അപ്പൊ തുടങ്ങല്ലേ നമുക്ക്. ആ മീൻചാറ് നമ്മളെ കപ്പപ്പുഴുക്കിന്റെ മുകളിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ തുടങ്ങട്ടോ. കാണാൻ വലിയ കളറൊന്നും ഇല്ലാത്ത സംഭവമല്ലേ. പിന്നെ സ്രാവിന്റെ കഷ്ണം ഉണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ പിടിച്ച് ഇങ്ങോട്ട് അല്ലേ തലക്കഷ്ണമൊക്കെ ആയിട്ട് അടിപൊളി സംഭവം. ഹായ്, അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മള് കുറച്ച് മീൻ വാങ്ങാനൊക്കെ ഒന്ന് ഇറങ്ങിയതാട്ടോ. വേറെ എവിടെയല്ല, നമ്മളെ കോഴിക്കോട് കോരപ്പുഴ പാലത്തിനടിയിലത്തെ ഫിഷ് മാർക്കറ്റിൽ. ഇത് നമ്മളെ ബസ്സൊക്കെ പോകുന്ന പാലം, അപ്പുറത്ത് ട്രെയിൻ പോകുന്ന പാലം എല്ലാം കൂടി ഒരുമിച്ച് വരുന്നത്. അപ്പൊ അവിടെ നല്ല പുഴമീൻ കിട്ടും രാവിലെയൊക്കെ പോയാൽ. അപ്പൊ അതൊന്ന് നോക്കാന്ന് വെച്ചാൽ തോണിക്കാരൊക്കെ അങ്ങനെ വരുന്നുണ്ട്. അപ്പൊ എന്താ ഉള്ളത് നോക്കി നോക്കട്ടെ. ഇപ്പൊ വന്ന തോണിയിലാണല്ലേ നമ്മളെ കാളാഞ്ചി കുളം എന്നൊക്കെ പറയുന്നത്, അത് ചെറിയ ചെമ്പല്ലിക്കുട്ടി, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. അങ്ങനെ ഓരോ തോണിക്കാരും ഇങ്ങനെ ഒരു ചെറിയൊരു മാർക്കറ്റാണ് ഇവിടെ നമ്മളെ കോരപ്പുഴ പാലത്തിന്റെ അടിയിൽ കേട്ടോ. അപ്പൊ ഇന്നിപ്പോ വന്ന ഒരു തോണി, ഇപ്പൊ ചൂടൊക്കെ ആകുമ്പോ ഇങ്ങനെ കുറയും. പിന്നെ വേറെ ഏതാ, ഇത് അഴിമുഖം കൂടിയാട്ടോ. അപ്പൊ കടലിന് വരുന്ന തോണിക്കാരും എല്ലാം ഉണ്ട്. പുഴമീനും കടൽ മീനും ഒക്കെ കിട്ടുന്നൊരു സ്പോട്ടാണ്. അപ്പൊ ഞാൻ കുറച്ചു നേരം അതൊക്കെ ഒന്ന് കണ്ട് നിന്ന് നമുക്ക് എന്തെങ്കിലും മീൻ എന്തെങ്കിലും കിട്ടിയാൽ അത് വാങ്ങി പോകാനുള്ള ഒരു ഐഡിയയിൽ അങ്ങനെ ഇറങ്ങിയതാട്ടോ. അപ്പൊ അങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ നമ്മളൊരു ഫോളോവർ സുഹൃത്തിനെ കണ്ടു. കുറച്ചു നേരം മുപ്പരോട് വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. ഒരു സുഖമല്ലേ ഇങ്ങനെ ആൾക്കാർക്ക് നമ്മൾ തിരിച്ചറിയുമ്പോ. ഓക്കെ, അപ്പൊ അങ്ങനെ കുറച്ച് കഥയൊക്കെ പറഞ്ഞു. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് കുറച്ച് മാർക്കറ്റിലെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. കുറേ പഴയ ബിൽഡിംഗ് ആണ് സംഭവം. അപ്പൊ അവിടെ രാവിലെയൊക്കെ ചെന്ന് നല്ല പുഴമീനും കടൽമീനും ഒക്കെ കിട്ടുന്നല്ലേ, പലതരം പുഴമീനുകളല്ലേ, നമുക്ക് പേര് പോലും അറിയില്ല അതൊന്നും അല്ലേ. കടൽമീനുണ്ട്, ആഗോലി, ഐക്കോറ, പിന്നെ നമ്മളെ പയന്തി എന്ന് പറയുന്ന മീൻ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മളെ അമൂറ്, നമ്മളെ കറക്റ്റ് ഗ്രില്ല് ചെയ്യാൻ പാകത്തിനുള്ള സൈസിലെ ഒരു കിലോ ഒക്കെ ആയിരിക്കും ആ സൈസുള്ള അമൂറുണ്ട്. ആ റേഞ്ചിലുള്ള ഒക്കെ ഇങ്ങനെ അമൂറൊക്കെ ദിവസം പോലെ ഒന്ന് കാണാം കേട്ടോ. എത്ര ഉണ്ടോ അങ്ങോട്ട്. ആ ഞാൻ പറഞ്ഞില്ല, ഒരു എണ്ണൂറ് തൊള്ളായിരം ഗ്രാമുള്ള ആ ഒരു സൈസൊക്കെ ആയിട്ട്. അങ്ങനെയല്ലേ വലിയ ചെമ്പല്ലി, അങ്ങനത്തെ എല്ലാ ഏരി എന്തൊക്കെയുണ്ട്. കരിമീൻ, എരി, നമ്മളെ ഇരുമീൻ എന്ന് പറയും, അതുണ്ട്. പിന്നെ ഇത് ചെമ്പല്ലിൻ്റെ ചെറുത്. നേരത്തെ ഒരു പത്ത് പന്ത്രണ്ട് കിലോ ഉള്ള അമൂറ് കണ്ടിട്ട് ഒരാൾ വാങ്ങിപ്പോ, അപ്പൊ ഞാൻ വീഡിയോ എടുത്തില്ലായിരുന്നു. പിന്നെ ഞണ്ട്, കഴിഞ്ഞ തവണ ഞാനിവിടെ വീഡിയോ ഇട്ടപ്പോൾ അത് മഡ്ക്രാബ് ഒന്നല്ല പറഞ്ഞ് കുറേ പേര് തെറിയൊക്കെ പറഞ്ഞു. ഇത് മഡ്ക്രാബ് അല്ല, പക്ഷെ സാധനം വേറെ ഉണ്ട്, അത് ഞാൻ കാണിച്ചുതരാം. ഇത് നമ്മളെ സാധാരണ പുഴഞ്ഞുണ്ടല്ല, ജീവനോടെ കിട്ടും കേട്ടോ. മഡ്ക്രാബ് തന്നെ അതാ സാധനം ഇതാ കിടക്കുന്ന ഒരു ഒരു കിലോ ഒന്നര കിലോ ഒക്കെ ഉള്ള സൈസ് അവരിങ്ങനെ ജീവനോടെ അങ്ങനെ വെച്ച് നല്ല റേറ്റ് ആണല്ലോ. അപ്പൊ അതിങ്ങനെ ഇതും സാധനം എല്ലാ സാധനവും ഇവിടെ കിട്ടും കേട്ടോ. വരും ഇപ്പൊ നിങ്ങൾ വീഡിയോയിൽ മനസ്സിലാവായിട്ടാണ്. അപ്പൊ അതൊക്കെ കണ്ട് അങ്ങനെ നടന്ന് നമുക്ക് ആവശ്യമുള്ള മീനും വാങ്ങിയിട്ട് അങ്ങനെ പോവാ. ഫുഡ് അടിക്കണം കേട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്. കണ്ടില്ലേ എന്തൊക്കെയോ ഉണ്ടല്ലേ, എരിമീനുണ്ട്, പിന്നെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. എല്ലാം കൂടി നമുക്കിങ്ങനെ ഒന്ന് കാണാം, രസമല്ലേ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഒരു വലിയ മഡ്ക്രാബ് ഇതാ വലുത്, അത് കാലൊക്കെ പൊട്ടി വയ്ക്കായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഒരു അമൂറ് സെറ്റാക്കിയിട്ട് മെല്ലെ ഇവിടുന്ന് വിടട്ടെ കേട്ടോ. ഒരു തൊള്ളായിരം ഗ്രാമോളുള്ള ഒരു അമൂറ്. അപ്പൊ അത് സെറ്റാക്കി നേരെ ഇവിടുന്ന് പോയത് നമ്മളെ എലത്തൂർ ഭാഗത്തേക്ക് കേട്ടോ. അപ്പൊ അവിടെ പാച്ചൂസ് ഹോട്ടലുണ്ട്, എലത്തൂർ രണ്ട് മൂന്ന് ഹോട്ടലുണ്ടല്ലോ. അപ്പൊ അവിടെ കയറി ഒരു ചെറിയ ഫുഡ് അടിച്ച് വീട്ടിലേക്ക് പോകാന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. ഇവിടുത്തെ അറിയാലോ, നല്ല ചെറിയ ഫുഡ്, നാടൻ ഫുഡ് കിട്ടുന്ന ഒരു സ്പോട്ടാണ്. അപ്പൊ ഇവിടെ വരുമ്പോ ഞാൻ എപ്പോഴും ഓർഡർ ചെയ്യുന്ന ഒരു സാധനം നിർബന്ധമായിട്ടും എന്താണുള്ളത് കാണിച്ചു തരാം. ഈ കൊണ്ടുവരുന്ന പുള, നമ്മളെ കപ്പപ്പുഴുക്ക് കേട്ടോ, മത്തിയൊക്കെ ഇട്ട് പുഴുങ്ങി പുള അല്ലേ, വെണ്ണ പോലെ പുഴുങ്ങിയെടുത്ത മത്തിയിട്ട് പുഴുങ്ങിയ പുള സ്ഥിരം ഇതിൽ വരുമ്പോൾ കഴിക്കുന്നൊരു സാധനം കേട്ടോ.
അപ്പൊ അതും പറഞ്ഞിട്ട് പിന്നെ ശരിക്കും ഇതിന്റെ കൂടെ യാതൊരു ആവശ്യമില്ല. പക്ഷെ ഞാൻ എപ്പോഴും ഇവിടെ വന്നാൽ അതിന്റെ കൂടെ ഒരു മുളകിട്ട മീൻകറി കൂടി പറയാം. അപ്പൊ ഇന്ന് എന്താ മീൻകറി എന്ന് ചോദിച്ചപ്പോ ഇവരെന്തോ മണിസ്രാവ് അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. എന്താ സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല, അറിയുന്നവര് കമന്റ് ചെയ്യട്ടോ. സ്രാവ് വിഭാഗത്തിൽപ്പെട്ട എന്തോ ഒരു സാധനം, അത് എല്ലാം കൂടി ഇങ്ങനെ കൊത്തി തറച്ച് അപ്പൊ അതിങ്ങനെ ഇങ്ങനെ കഷ്ണവും തലയും വാലും എല്ലാം കൂടി മുമ്പിൽ ഇങ്ങനെ ഒപ്പിച്ചും കൊണ്ട് തരും. നല്ല കണ്ടില്ലേ, അത് നല്ല ടേസ്റ്റായി. തലക്കഷ്ണം ഉണ്ടാവും, എല്ലിന്റെ കഷ്ണവും മീനെല്ലാം കൂടി ആയിട്ട് കഴിക്കാൻ. അപ്പൊ അങ്ങനെ നല്ല ടേസ്റ്റ് ആയിട്ട്. നോക്കട്ടെ ഇന്നത്തെ സ്ഥിതി എന്താ ഉള്ളത്. നല്ല കുഞ്ഞമ്മത്തിട്ട പൂള, ഉം അത് വേറെ ലെവൽ സാധനം അല്ലേ. മത്തിയൊക്കെ ഉള്ള നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സാധനം തന്നെ. അതിന്റെ കൂടെ ഒരു കഞ്ഞി. ഈ കഞ്ഞിക്ക് വെറും പത്ത് രൂപ. ഈ വിളമ്പുന്ന പോർഷൻ പത്ത് രൂപ പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റും. നല്ല അടിപൊളി കഞ്ഞി. പക്ഷെ എന്നാ കഴിച്ചിട്ടില്ല, കഴിക്കുന്ന സാധനങ്ങളാണ്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ആ ഒരു മീൻ മുളകിട്ട് കണ്ടില്ലേ, ഓവർ കളറൊന്നുമില്ല, നല്ലൊരു നാടൻ കറി, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു സ്രാവിൻ്റെ കഷ്ണം. മണിസ്രാവ് എന്നാൽ എന്താ ഉള്ളത് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടെ. അങ്ങനെ വേറെ എന്തെങ്കിലും പേരുണ്ടാവും, നമുക്കത് കേട്ട് പരിചയമില്ലാത്തതുകൊണ്ട്. നല്ല ചൂട് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഫ്രഷാണുള്ളത് അല്ലേ. അത് നല്ലൊരു ടേസ്റ്റാണ് നല്ല ഫ്രഷ് മീൻ കഴിക്കുമ്പോൾ. ഇവിടെ വന്നാൽ എപ്പോഴും അങ്ങനെയാണ്, സൂത കേദർ അങ്ങനത്തെ ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ടാവുക. പിന്നെ വേറെ എന്താ ഒരു പൂള മാത്രമല്ല കേട്ടോ, പൊറാട്ട, പിന്നെ ഉച്ചക്കത്തേക്കുള്ള ഊണ് റെഡി. ഉച്ചക്കത്തെ ഊണും കൂടി കഴിഞ്ഞാൽ ഒരു പൂട്ട് അങ്ങനത്തെ കട. രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങിയിട്ട് ഊണ് വരെയുള്ള മീൻ പൊരിച്ച അങ്ങനത്തെ ഒക്കെ ആയിട്ട് കേദർ, അയില അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഷ്ണമീനൊക്കെ ചൂടോട്. പിന്നെ പൊറാട്ട ഇങ്ങനെ ചൂടോട് മുപ്പര് ഇങ്ങനെ ഉണ്ടാക്കി നമ്മൾ പ്ലേറ്റിലേക്ക് ഇങ്ങനെ വെച്ചൊരു നല്ല ലൈവായിട്ട്. ഇപ്പൊ ഇന്ന് ഞാൻ പൊറാട്ട കഴിച്ചിട്ടില്ല, മുപ്പര് ചോദിച്ചൊരു ലൈവ് പൊറാട്ടയും കൂടെ അടിച്ചോ. പൊറാട്ട എന്താ പറയാ, ചെറിയ ഫുഡ്, ചൂടൊക്കെയല്ല, അധികം ഫുഡൊന്നും പോകില്ല. അപ്പൊ ഒരു പുഴുക്കടിച്ചങ്ങനെ ഇറങ്ങിയാണ്, നല്ല പൊറാട്ട അടിച്ചങ്ങോട്ട് തരും മൂപ്പരല്ലേ. അത് ആ മീൻ മുളക്. ഇവിടെ ബീഫ് ചിക്കനൊന്നും കിട്ടൂല കേട്ടോ. അങ്ങനത്തെ ഈ മീൻകറി, ഈ കഞ്ഞി, പൂള അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കഴിക്കാൻ പോകാൻ പറ്റിയൊരു സ്പോട്ട് ഉണ്ടല്ലേ. അപ്പൊ അതിങ്ങനെ മീൻ മുളക് ഇട്ട് വെച്ച് അങ്ങനെ അങ്ങോട്ട് മെല്ലെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് മെല്ലെ കഴിക്കുക. ഒരു പത്തരക്ക്. ഇത് ഈ ഒരു ഷോപ്പ് മാത്രമല്ല, ഈ ഒരു ഏരിയ ഇതേപോലത്തെ കുറച്ചധികം ഷോപ്പുകളുണ്ട്. നല്ലൊരു സ്പോട്ടാണ്. നമ്മളെ വിശ്വേട്ടൻ ഹോട്ടലൊക്കെ കിട്ടില്ല, അങ്ങനത്തെ രണ്ട് മൂന്ന് ഷോപ്പുകൾ ഈ ഒരു ലൊക്കാലിറ്റിയാണത്. നല്ല തലക്കഷ്ണം വാൽക്കഷ്ണം എല്ലാം കൂടെ ആയിട്ട് നല്ലൊരു സുഖമാണ്. അങ്ങനെ ചിലവർക്കത് ഇഷ്ടമല്ല, നമുക്കത് ഇഷ്ടമായതുകൊണ്ട് അത് പറയുന്നതേ ഉള്ളൂ. ചിലവർക്ക് നല്ല കഷ്ണം മാത്രം കിട്ടണം. ഇവിടെ അതും ഉണ്ടാവും. ഇപ്പൊ ഇന്ന് ഇതിങ്ങനെ ആയതുകൊണ്ട്, അല്ലാത്തപ്പോ സൂത കേദറൊക്കെ പറഞ്ഞ അങ്ങനത്തെ കഷ്ണം മീനുകളൊക്കെയാണ് ഉണ്ടാവുക. ഓരോ ദിവസം ഓരോ പോലെ. ഇതെനിക്ക് എന്തായാലും വന്നപ്പോൾ ഇഷ്ടമായി. അതിൻ്റെ ഇടയ്ക്ക് ഇവിടുന്ന് നമ്മൾ നമ്മളൊരു ഫോളോവർ സുഹൃത്തിനെ കണ്ട് പരിചയപ്പെട്ടു, വീണ്ടും ഒരു സന്തോഷം. ഇങ്ങനെ നമ്മളെ പരിചയം, അങ്ങനെ വീഡിയോ കണ്ട് പരിചയമുള്ള ആൾക്കാർ ഇങ്ങോട്ട് വന്ന് സംസാരിച്ചാൽ നമുക്കൊരു സന്തോഷം. നമുക്ക് അങ്ങോട്ട് ആളെ അറിയില്ലല്ലോ. അപ്പൊ എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിലൊക്കെ ഒന്ന് ഇങ്ങോട്ട് സംസാരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും വല്ല വീഡിയോ കൊണ്ട് അവസാനിപ്പിക്കട്ടെ. ഇത്രയേ ഉള്ളൂ ഒരു ചെറിയ വീഡിയോ. ഓക്കെ. പിന്നെ ഇവിടുത്തെ കഞ്ഞി വെറും പത്ത് രൂപയുള്ളൂ കേട്ടോ. അതിൽ പോകുമ്പോൾ ഒക്കെ കയറി കഴിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ട്. ഓക്കെ. അപ്പോൾ അവരോട് ബൈ പറഞ്ഞ് മെല്ലെ അങ്ങോട്ട് ഇറങ്ങട്ടോ. ഇത് സ്പോട്ട് നമ്മളെ കോഴിക്കോട് കൊയിലാണ്ടി റോട്ടില് എലത്തൂർ എലത്തൂർ ടെലിഫോൺ എക്സ്ചേഞ്ച് പറഞ്ഞ സ്ഥലമാണ്. റോഡ് സൈഡ് തന്നെ. അവിടെ pachus hotel, ഇതുപോലെ കുറച്ച് രണ്ട് മൂന്ന് ഹോട്ടലുകളൊക്കെ ഭാഗത്തുണ്ട്. അപ്പൊ ശരി, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.